അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുർആൻ അവതരിച്ച കാലത്ത് അന്നത്തെ അറബികളുടെ ദൈനംദിന ജീവിതത്തിൽ അവർ അനുഭവിച്ചു കൊണ്ടിരുന്ന സൗകര്യങ്ങളെ ഓർമ്മിപ്പിച്ചുകൊണ്ട് അവയൊക്കെ അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളാണെന്ന് സൂചിപ്പിക്കുകയാണ് എന്ന് പഠിക്കുന്ന എൺപതാമത്തെ ആയത്തിൽ. മനുഷ്യർക്ക് സൗകര്യപ്രദമായിട്ടുള്ള വീട് വിശ്രമ കേന്ദ്രങ്ങളായി നൽകിയതും അറബികൾക്ക് അവരുടെ കാലികളുടെ തൊലികൾ കൊണ്ട് വീടും രോമം കൊണ്ട് ഉപകരണങ്ങളും ഉണ്ടാക്കുവാനുള്ള അവസരം നൽകിയത് അള്ളാഹുവിൻ്റെ അനുഗ്രഹമാണെന്നും വ്യക്തമാക്കുകയാണ് ഈ ആയത്തിൽ. വല്ലാഹു ജഅലലക്കും മിൻ ബുയൂത്തിക്കും സക്കന, അള്ളാഹു നിങ്ങൾക്ക് നിങ്ങളുടെ ഭവനങ്ങളാൽ വിശ്രമ കേന്ദ്രങ്ങൾ ഉണ്ടാക്കി തന്നിരിക്കുന്നു. സക്കനൻ എന്ന് പറഞ്ഞാൽ താമസം, വിശ്രമം, ശാന്തി, സമാധാനം എന്നൊക്കെയാണ്. സുരക്ഷിതത്വത്തിനും വിശ്രമത്തിനും വേണ്ടി സ്വന്തമായി വീടുണ്ടാകണമെന്നത് മനുഷ്യൻ്റെ ഈ ലോകത്തെ പ്രധാനപ്പെട്ട ആഗ്രഹവും ആവശ്യവുമാണ് എന്ന കാര്യത്തിൽ തർക്കമില്ലല്ലോ. എവിടെ പോയാലും മനുഷ്യൻ തൻ്റെ വീട്ടിലേക്ക് തിരിച്ചെത്തി സമാധാനത്തോടു കൂടി വിശ്രമിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. ഇവിടെ വീട് ശാന്തിക്കും സമാധാനത്തിനും ആശ്വാസത്തിനുമുള്ളതാണ്, സെക്കൻഡ് ആണ് എന്ന് ഈ ആയത്തിൽ പറഞ്ഞതുപോലെ ഭാര്യാഭർത്താക്കന്മാർ പരസ്പരം ശാന്തിയും ആശ്വാസവും നൽകുന്നവരായി സ്നേഹമുള്ള കുടുംബജീവിതം നയിക്കാനാണ് വിവാഹത്തിലൂടെ അവരെ ഇണകളാക്കുന്നത് എന്ന് ഖുർആനിൽ പറയുമ്പോഴും അവിടെയും സെക്കൻഡ്, ശാന്തി, ആശ്വാസം എന്ന വാക്ക് തന്നെയാണ് ഉപയോഗിക്കുന്നത്. ഏതായാലും സമാധാനത്തോടെ ഒരിടത്ത് വസിക്കാൻ ഒരു വീടുണ്ടാവുക എന്നത് മനുഷ്യന് ആവശ്യമാണ് എന്നതിൽ നിന്ന് തന്നെ വീട് ശാന്തിക്കും സമാധാനത്തിനും വേണ്ടി അള്ളാഹു നിശ്ചയിച്ചു തന്ന അനുഗ്രഹമാണെന്ന് മനസ്സിലാക്കാം. വജഅലലക്കും മിൻ ജുലൂദിൽ അൻആമി ബുയൂത, അതുപോലെ നിങ്ങൾക്ക് കാലികളുടെ തോലുകൊണ്ട് വീടുണ്ടാക്കി തന്നു. ജുലൂദുൽ അൻആം എന്ന് പറഞ്ഞാൽ വളർത്തുമൃഗങ്ങളുടെ തോലുകൾ, ചർമ്മങ്ങൾ എന്നാണ്. തസ്തഖിഫൂനഹ, നിങ്ങൾ അതിനെ ലഘുവാക്കുന്നു, നിങ്ങൾക്കത് ലഘുവായി, ഹഫീഫായി, സിമ്പിളായി കൊണ്ടു നടക്കാൻ പറ്റും, വഹിച്ചു കൊണ്ടുപോകാൻ പറ്റും എന്നതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. യൗമ ലഅനിക്കും, നിങ്ങളുടെ സഞ്ചാരവേളകളിൽ, നിങ്ങളുടെ സഞ്ചാര ദിവസങ്ങളിൽ നാടോടി അറബികൾ വെള്ളമുള്ളതും കാലികൾക്ക് മേയാൻ പറ്റിയതുമായ പച്ചപ്പുള്ള സ്ഥലങ്ങൾ അന്വേഷിച്ച് സഞ്ചരിക്കുന്നതിനെയാണ് ലഅൻ എന്ന് പറയുന്നത്. വയോമ ഇഖാമത്തിക്കും, നിങ്ങളുടെ സ്ഥിരവാസത്തിൻ്റെ വേളകളിലും, അതായത് നിങ്ങൾ നാട്ടിൽ സ്ഥിരമായി താമസിക്കുമ്പോഴും. നാടോടി അറബികൾ സ്ഥിരമായി ഒരിടത്ത് വസിക്കുന്നവരായിരുന്നില്ല. മരുഭൂമിയിലൂടെ യാത്ര ചെയ്ത് സൗകര്യപ്രദമായ ഏതെങ്കിലും സ്ഥലത്ത് അവർ താമസിക്കും. പിന്നെ അവിടെ തങ്ങളുടെ കാലികൾക്ക് തിന്നാനും കുടിക്കാനുമുള്ള പച്ചപ്പുല്ലും വെള്ളവും തീർന്നു പോയാൽ അത്തരത്തിലുള്ള മറ്റൊരു സ്ഥലം അന്വേഷിച്ചുകൊണ്ട് അവർ പോകും. ഇത്തരം യാത്രകളിൽ അവർക്ക് കല്ലും മരവും ഉപയോഗിച്ചുള്ള വീടുകൾ ഉണ്ടാക്കാൻ കഴിയില്ലല്ലോ. അതുകൊണ്ട് അവർ വളർത്തുമൃഗങ്ങളുടെ തോലുപയോഗിച്ച് ലളിതമായ വീടുകളാണ് ഉണ്ടാക്കിയിരുന്നത്. ജുലൂദുൽ അൻആം, അവർ വളർത്തുമൃഗങ്ങളുടെ തോലാണ് വീടുണ്ടാക്കാൻ ഉപയോഗിച്ചിരുന്നത് എന്ന് പറയുന്നത് മറ്റു മൃഗങ്ങളുടെ തോൽ കൊണ്ട് വീടുണ്ടാക്കാൻ പറ്റില്ല എന്ന അർത്ഥത്തിലാവില്ല. മറിച്ച് വളർത്തുമൃഗങ്ങളുടെ തോലായിരുന്നു അവർക്ക് എളുപ്പം ലഭ്യമായിരുന്നത് എന്നതുകൊണ്ടായിരിക്കണം കാലികളുടെ തോൽ എന്ന് പ്രത്യേകം എടുത്തു പറഞ്ഞത്. അവർക്ക് യാത്രയിൽ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് നീങ്ങുമ്പോൾ എളുപ്പത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടു നടക്കാൻ, വഹിച്ചു കൊണ്ട് നടക്കാൻ സൗകര്യപ്രദമായിട്ടുള്ള ലഘുവായ വീടുകളായിരുന്നു അവ എന്നും ഇവിടെ സൂചിപ്പിക്കുകയാണ് തസ്തഖിഫൂനഹ എന്ന് പറയുന്നതിലൂടെ. ഒമിൻ അസ്വാഫിഹ വ ഔബാരിഹ വ അശ്ആരിഹ അസാസൻ, അവയുടെ രോമങ്ങളിൽ നിന്ന് വീട്ടുപകരണങ്ങൾ ഉണ്ടാക്കിത്തന്നു. അസ്വാഫ്, ഔബാർ, അഷ്ആർ ഈ മൂന്നും കാലികളുടെ രോമങ്ങൾക്കാണ് പറയുന്നത്. സൂഫ് എന്നതിൻ്റെ ബഹുവചനമാണ് അസ്വാഫ്, കോലാടിൻ്റെ രോമത്തിനാണ് ഇത് പറയുക. വബറിൻ്റെ ബഹുവചനമാണ് ഔബാർ, ഒട്ടകത്തിൻ്റെ രോമത്തിനാണ് ഇത് പറയുന്നത്. ഷഅറിൻ്റെ ബഹുവചനമാണ് അഷ്ആർ, അതിൻ്റെ അർത്ഥം രോമങ്ങൾ എന്നാണ്. ഇവിടെ ചെമ്മരിയാടിൻ്റെ രോമങ്ങൾക്കാണ് പറയുന്നത്. ഈ വളർത്തുമൃഗങ്ങളുടെ രോമങ്ങൾ കൊണ്ട് വീട്ടുപകരണങ്ങളും സാമഗ്രികളും ഉണ്ടാക്കിയിരുന്നതിനെയാണ് അസാസൻ, ജീവിത സാമഗ്രികൾ, വീട്ടുപകരണങ്ങൾ എന്ന് പറഞ്ഞിട്ടുള്ളത്. വ മതാഅൻ, വിഭവങ്ങളുമായിക്കൊണ്ട്, ഇലാഹീൻ, ഒരു സമയം വരെ, ഒരു നിശ്ചിത സമയം വരെ, ഒരു ഘട്ടം വരെ, ഒരു കാലം വരെ. ഈ ജീവിതത്തിൽ എത്ര കാലം ഒരാൾ ജീവിക്കുന്നുവോ അത്രയും കാലം അയാൾക്ക് ഉപയോഗിക്കാനുള്ള വിഭവമായിക്കൊണ്ട് എന്ന അർത്ഥത്തിലാവാം. അല്ലെങ്കിൽ ആ ഉപകരണങ്ങൾ എത്ര കാലം കേടുവരാതെ നിലനിൽക്കുന്നുവോ അത്രയും കാലം ഉപയോഗിക്കാനുള്ള വിഭവങ്ങളായിക്കൊണ്ട് എന്ന അർത്ഥത്തിലുമാവാം മതാഅൻ ഇലാഹീൻ, ഒരു നിശ്ചിത സമയം വരെയുള്ള വിഭവങ്ങൾ എന്ന് ഈ അനുഗ്രഹത്തെക്കുറിച്ച് പറഞ്ഞത്. അസാസ് എന്നത് മനുഷ്യൻ ഉപയോഗിക്കുന്ന ഫർണിച്ചറുകളും വീട്ടുപകരണങ്ങളുമൊക്കെയാണ്. അസാസ് എന്ന് പറഞ്ഞാൽ മൊത്തത്തിൽ ധനത്തിനാണ് ഇവിടെ പറയുന്നത് എന്ന അഭിപ്രായവുമുണ്ട്. ഈ വീടുപകരണങ്ങളൊക്കെ ഒരു അസറ്റാണല്ലോ, ആ നിലക്കും അതൊക്കെ വിറ്റ് കാശാക്കാൻ പറ്റും എന്ന നിലക്കും, അല്ലെങ്കിൽ ഫർണിച്ചറും മറ്റു വീട്ടു സാമഗ്രികളും ഉണ്ടാക്കി വിൽക്കാൻ പറ്റും എന്നതുകൊണ്ടുമൊക്കെ ആയിരിക്കാം അസാസ് എന്നതിനെ ധനം, സമ്പത്ത് എന്ന് പൊതുവിൽ വിശേഷിപ്പിച്ചത്. ഏതായാലും മനുഷ്യൻ ഉപയോഗിക്കുന്നതും മനുഷ്യന് ഉപകാരപ്പെടുന്നതുമായ ഉപകരണങ്ങളാണ്, സാമഗ്രികളാണ് അസാസ്. അതുകൊണ്ട് അസാസുകളൊക്കെ വിഭവങ്ങളാണ്, മതാഉകളിൽപ്പെട്ടതാണ്. കാരണം മനുഷ്യന് ഉപകാരമുള്ള വസ്തുക്കൾക്കും വിഭവങ്ങൾക്കുമാണ് മതാഅ് എന്ന് പറയുന്നത്.
എന്നാൽ മത്താഴുകളൊക്കെ അസാസുകളല്ല. കാരണം മനുഷ്യന് ഉപകാരപ്പെടുന്ന വസ്ത്രം, ഭക്ഷണം, പാനീയം തുടങ്ങി മനുഷ്യന് ഉപയോഗിക്കുന്നതും അനുഭവിക്കുന്നതുമായ മക്കളും ഭാര്യയുമടക്കം എല്ലാം മത്താഴിൽപ്പെടും, വിഭവങ്ങളിൽപ്പെടും. ഈ ലോകത്തെ ജീവിതം തന്നെ മത്താഴ് ആണ് എന്നാണ് ഖുർആനിൽ പറയുന്നത്. ഇങ്ങനെ വളരെ വിശാലമായ അർത്ഥം ഉൾക്കൊള്ളുന്നതാണ് മത്താഴ്, വിഭവങ്ങൾ എന്ന പദം. ഖുർആനിൽ അത് വിവിധ സന്ദർഭങ്ങളിൽ ഇങ്ങനെ വിശാലമായ അർത്ഥത്തിൽ തന്നെ ഉപയോഗിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെ പറഞ്ഞ അസാസുകളൊക്കെ മത്തായിൽ പെടുന്നതാണെങ്കിലും മത്താഴുകളൊക്കെ അസാസിൽ പെടുന്നവയല്ല എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഇവ തമ്മിലുള്ള അർത്ഥവ്യത്യാസം വിശദീകരിച്ചത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.